ജൂലൈ മുപ്പത് ജീവനുള്ളിടത്തോളം കാലം മറക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഓർത്താൽ ഓർത്താൽ വേദന മാത്രം തോന്നുന്ന ഒരു അനുഭവമാണ് യഥാർത്ഥത്തിൽ. ജൂലൈ മുപ്പതാം തീയതി പുലർച്ചെയാണ് കളക്ടറും എം എൽ എയും ഒക്കെ വിളിച്ച് ഒരു ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നു എന്ന കാര്യം പറഞ്ഞത്. അപ്പോൾ സാധാരണ നിലയിൽ ഒരു ചെറിയ ഉരുൾപൊട്ടലാകും എന്ന് കരുതി. കളക്ടറോട് തന്നെ ഞാൻ അങ്ങോട്ട് പോകട്ടെ എന്ന അനുവാദം ചോദിച്ചപ്പോൾ സൂക്ഷിച്ചു പോകണം എന്ന് പറഞ്ഞു. പിന്നെ എം എൽ എയും ജനപ്രതിനിധികളും പാർട്ടിക്കാരും ഒക്കെ വിളിച്ചു തുടങ്ങിയപ്പോൾ കുറച്ചുകൂടി ഗൗരവമാണ് എന്ന് മനസ്സിലായി. നേരെ തയ്യാറായി കെ എസ് ടി എമ്മിലേക്ക് യാത്ര തിരിച്ച് കെ എസ് ടി എമ്മിലെത്തുമ്പോൾ മരണത്തിൻ്റെ ചില വാർത്തകൾ വന്നു തുടങ്ങി. അപ്പോഴും ചെറിയ നമ്പറിൽ നിൽക്കും എന്നാണ് നമ്മൾ കരുതുന്നത്. പുലർച്ചെ നാല് മണി കഴിഞ്ഞപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ ഫോൺ വന്നു. അപ്പോൾ തന്നെ ഗൗരവം കൂടുതൽ വർദ്ധിച്ചു. മുഖ്യമന്ത്രി ആ നേരത്തെ എഴുന്നേറ്റ് അടിയന്തരമായി പോകാനുള്ള തയ്യാറെടുപ്പുകൾക്ക് നോക്കിക്കോളൂ, ചാലക്കുടിയിലെ ഹെലികോപ്റ്റർ നമുക്ക് ഇങ്ങോട്ട് വരുത്താമെന്നൊക്കെ പറഞ്ഞപ്പോൾ കുറച്ചുകൂടി ഗൗരവമായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഈ പുന്നപ്പുഴയിലൂടെ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ എത്തുന്ന പോത്തുകല്ലിൽ മനുഷ്യ ശരീരാവശിഷ്ടങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുള്ള വാർത്തകൾ വന്നു തുടങ്ങി. അപ്പോൾ പിന്നെ വളരെ ഗൗരവമായി. ചാലക്കുടിയിലെ ഹെലികോപ്റ്റർ വരാൻ പറ്റുന്നില്ല. ബാംഗ്ലൂരിൽ നിന്ന് പുതിയൊരു കോപ്റ്റർ സംഘടിപ്പിച്ച് ഞാനും മുഹമ്മദ് റിയാസ് മിനിസ്റ്ററും കേളു മിനിസ്റ്ററും കൂടി അങ്ങോട്ട് പോകുമ്പോൾ കൽപ്പറ്റയിൽ ഇറങ്ങാൻ പറ്റുന്നില്ല. നേരെ കോഴിക്കോട് വന്നിറങ്ങി.
ആ.
അവിടെ നിന്ന് പിന്നെ അങ്ങോട്ടുള്ളൊരു യാത്ര സത്യത്തിൽ ഇപ്പോൾ ഓർത്താൽ എങ്ങനെ നമ്മളിതിനെ അതിജീവിച്ചു എന്ന് അത്ഭുതം തോന്നും മനുഷ്യരെന്ന നിലയിൽ.
ഉം.
ഞങ്ങളവിടെ ചെന്ന് നിൽക്കുമ്പോൾ മൂന്നാമത്തെ ഉരുൾ ഉച്ചയ്ക്ക് പൊട്ടുകയാണ്. ആളുകൾ ഭയചകിതരാണ്. ഏതാണ്ട് ഈ പുന്നപ്പുഴയിലെ പാലം പൊളിഞ്ഞതിൻ്റെ അപ്പുറത്ത് അഞ്ഞൂറ്റി എൺപത്തിരണ്ട് പേർ കാത്തു നിൽക്കുന്നുണ്ട്. അവർക്ക് ഇങ്ങോട്ടൊന്ന് കടക്കണം. അവർക്ക് വെള്ളമൊക്കെ എത്തിച്ചു, പക്ഷെ അതുകൊണ്ട് തീരുന്നില്ല. അവർക്ക് ഇങ്ങോട്ട് കടക്കണമെന്ന് മാത്രമല്ല, അവരുടെ കയ്യിൽ മരണപ്പെട്ടവരുടെ നീണ്ട നിരയുണ്ട്. അച്ഛനും അമ്മയും ഒക്കെ മരണപ്പെട്ട് അവരുടെ കൂട്ടത്തിൽ തലേന്ന് വരെ കഴിഞ്ഞവരിങ്ങനെ കൂടിയിരിക്കുകയാണ്. അവരുടെ വല്ലാത്ത മാനസിക സമ്മർദ്ദമാണ്. ഇപ്പുറത്തുള്ള കൗൺസിലേഴ്സ് ഉൾപ്പെടെയുള്ള ഡോക്ടർമാരെ കയറ് കെട്ടി അപ്പുറത്ത് കടത്താനുള്ളൊരു ചെറിയ ശ്രമം ആരംഭിക്കുകയാണ്. ഞങ്ങൾ വിചാരിച്ചു ബെയിലി പാലം പണിയാനുള്ള പട്ടാളം വരുന്നു, ക്യാമ്പസിൽ നിന്ന് പുറപ്പെട്ടു.
ഉം.
അവരുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ നമ്മുടെയൊക്കെ ഒരു ധാരണ, നമ്മളൊരു ബെയിലി പാലത്തിൻ്റെ പൂർണ്ണത നേരിട്ട് കണ്ടിട്ടില്ലാത്തതുകൊണ്ട് പട്ടാളം വന്നാലൊരു താൽക്കാലിക പാലമെങ്കിലും മണിക്കൂറുകൾ കൊണ്ടുണ്ടാക്കും എന്നാണ് നമ്മുടെ ധാരണ. അപ്പോൾ അവർ വിളിച്ചപ്പോൾ അവർ പറയുന്നു, ഞങ്ങൾ ആറരയോടെ എത്തും ജൂലൈ മുപ്പതിന്.
ആ.
എത്തിയാൽ ഇനി ഇവിടെ നിന്ന് അളവെടുത്തിട്ട് വിവരം കൊടുത്തിട്ട് വേണം സുളുവിലെ ക്യാമ്പസിൽ നിന്ന് ഹെലികോപ്റ്ററിലും പിന്നെ കണ്ടെയ്നറിലുമൊക്കെയായി വരാൻ.
ഉം.
ഞങ്ങളുടെ പ്രതീക്ഷ ഇങ്ങനെ അവസാന നിമിഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഹെലികോപ്റ്റർ കൊണ്ടുവരാൻ പറ്റുന്നില്ല.
പുന്നപ്പുഴയുടെ അപ്പുറത്തുള്ള ആല്, തകരാത്ത ആലിൽ നിന്നൊരു കയറ് കെട്ടി ആളെ കൊണ്ടുവരാൻ നോക്കിയിട്ട് ഒരു മിനിറ്റിൽ ഒരു പത്തു മിനിറ്റിൽ ഒരാളെയൊക്കെയാണ് ഇപ്പുറത്ത് കിടക്കാൻ പറ്റുക. അതും ഗർഭിണികളും അത്ര അത്യാവശ്യമുള്ളവരും.
ആ
കോപ്റ്റർ പറക്കാനേ പറ്റുന്നില്ല, ആകാശം ആകെ പ്രശ്നമാണ്. ഞങ്ങൾ സത്യത്തിൽ അന്ന് ആ അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ആളെ രക്ഷിച്ചില്ലെങ്കിൽ അവർ ചിലപ്പോൾ അവിടെ കടന്ന് ഏതെങ്കിലും വിധത്തിൽ അപകടത്തിൽപ്പെട്ടു മാനസികമായി തകരും.
ആ
ചെല്ലുന്ന എല്ലാ ചതുപ്പിലും ചവിട്ടിയാൽ എല്ലായിടത്തും കയ്യും കാലും വേറിട്ട ശരീര ഭാഗങ്ങളും. രണ്ട് പഞ്ചായത്ത് മെമ്പർമാരുൾപ്പെടെ അപ്പുറത്തുണ്ട്. ഏത് നിമിഷവും പ്രശ്നം ഉണ്ടാകും. അപ്പോഴാണ് മലയാളിയുടെ ഒരു ഒരു ദുരന്ത നിവാരണത്തിൻ്റെ ഒരു കരുത്ത്. ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്ത മനുഷ്യർക്ക് എങ്ങനെ എഞ്ചിനീയർമാരാകാം, അവർക്കെങ്ങനെ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാക്കാം.
ഉം.
എസ് ഒ ജി ഉണ്ടായിരുന്നു, പോലീസ് ഉണ്ടായിരുന്നു, ഫയർ ഉണ്ടായിരുന്നു, എൻ ഡി ആർ എഫിൻ്റെ ഒരു സംഘം ഉണ്ടായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ പച്ചയായ മനുഷ്യർ കവുങ്ങ് വെട്ടി, മുള വെട്ടി, വടം കെട്ടി, കോണിയെടുത്ത് കയ്യും ഹൃദയവും ചേർത്ത് പിടിച്ച് ഞങ്ങളെല്ലാവരും ഒരു മനുഷ്യന്മാരെ പോലെ ആറു മണിക്ക് ഇതെത്തില്ല എന്ന് ബോധ്യപ്പെട്ട് നിന്നപ്പോൾ ഏതാണ്ട് അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ആളുകളിൽ മഹാഭൂരിപക്ഷത്തെയും ഏഴ് അമ്പത്തഞ്ചാകുമ്പോഴേക്കും ആ പുഴയുടെ ഇപ്പുറത്ത് കടത്തിയപ്പോഴാണ് ആദ്യഘട്ടത്തിലെ ഒരു ശ്വാസവായു ഉണ്ടാകുന്നത്.
ആ
പിന്നെ ഓരോ നിമിഷവും അതിഭീകരമായിട്ടുള്ള ദുരന്തങ്ങളുടെ ഓർക്കാൻ പറ്റുന്നില്ല. യഥാർത്ഥത്തിൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് താൽക്കാലിക പുനരധിവാസം കഴിഞ്ഞു വരുമ്പോൾ എല്ലാ ദിവസവും ഞങ്ങളുണ്ടായിരുന്ന ബറയിൽ ഗ്രൗണ്ടിലേക്കൊന്ന് പോയി. സത്യത്തിൽ ബറയിൽ നടപടികൾ ലോകത്തിനൊരു പുതിയ മാതൃകയായിരുന്നു. നമ്മൾ കണ്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിലും ശരീരാവശിഷ്ടങ്ങൾ ഗംഗയുടെ തീരത്ത് കോരിയെടുത്ത് ജെ സി ബി കൊണ്ട് കോരിയെടുത്ത് വലിയ കുഴി കുഴിച്ചതിലിട്ട് മൂടുന്ന അനുഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ
ഇവിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മനുഷ്യരുടെ മരണം നമ്മൾ സ്ഥിരീകരിച്ചതിൽ മുപ്പത്തിരണ്ട് ആളുകൾ കാണാതായിട്ട് മരണം സ്ഥിരീകരിച്ചതാണ്. ബാക്കി ഇരുന്നൂറ്റി അറുപത്തിയാറ് ആളുകളിൽ കേവലം നൂറ്റി എഴുപത്തി അഞ്ച് പേരെയാണ് നേരിട്ടോ ശരീരഭാഗങ്ങൾ കണ്ടോ ഐഡന്റിഫൈ ചെയ്തത്. ബാക്കിയെല്ലാം ഡി എൻ എ ടെസ്റ്റിലൂടെയാണ്.
ആ
അത് തന്നെ ചിതറിത്തെറിച്ച ശരീരഭാഗങ്ങളാണ്, പൂർണ്ണമായതല്ല. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ മരിച്ചിട്ട് തിരിച്ചറിയാനാകാത്തവർ ഒരാൾ അഞ്ചോ ആറോ ഏഴോ പാഴ്സലുകളായിട്ടാണ് ഭൂമിയുടെ അടിയിലേക്ക് പോകുന്നത്. ഇവരെ തിരിച്ചറിയാനാകുന്നില്ല. ഒരു കാലാവധി കഴിഞ്ഞാൽ പിന്നെ മൃതശരീരത്തിനോട് കാണിക്കേണ്ട സാമാന്യ മര്യാദയനുസരിച്ച് അത് ഭൂമിക്കടിയിലേക്ക് പോകണം.
ഉം.
അപ്പോൾ അങ്ങനെ കൊണ്ടുവരുന്ന ഓരോ മൃതശരീരാവശിഷ്ടങ്ങൾ ചിലപ്പോൾ ഒരു കാലാകാം, ഒരു കയ്യാകാം, ഒരു ചെവിയാകാം, ഒരു കണ്ണാകാം, ഒരു ഹൃദയമാകാം, ഒരു വിരലാകാം. ഇതെല്ലാം പ്രത്യേക പാഴ്സലാക്കി ഡി എൻ എ ടെസ്റ്റിന് അയച്ചു കൊടുക്കുന്ന നമ്പർ വെച്ച് അതിനെല്ലാം ഒരു മൃതശരീരത്തിൻ്റെ മര്യാദയോടുകൂടി പൊതുദർശനത്തിന് വെച്ച് ഗൂഗിൾ സല്യൂട്ടും സർവമത പ്രാർത്ഥനയുമായി ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ സാന്നിധ്യത്തിൽ അഞ്ചോ ആറോ സന്നദ്ധ പ്രവർത്തകർ എടുത്താണ് കൊണ്ടുപോകുന്നത്.
ആ ഉം.
അതിൽ നമ്മൾ ഈ യൂത്ത്, കേരളത്തിലെ യൂത്തൊക്കെ അസ്തമിച്ചു, എല്ലാം ലഹരിക്കുള്ളിലായി, എല്ലാവർക്കും വികാരമില്ലാത്തവരായി, എല്ലാവരും പലതരത്തിലുള്ള സാധനങ്ങളിലേക്ക് പോയി, സർഗാത്മകത പറ്റി, ഇങ്ങനെയൊക്കെ പറയല്ലോ. സത്യത്തിൽ ഇതതിനൊരു മറുപടിയായിരുന്നു. ഷർട്ടിൻ്റെ ഇട്ട പി പി കിറ്റിനകത്ത് പല രാഷ്ട്രീയ യുവജന സംഘടനകളുടെ പേര് രേഖപ്പെടുത്തിയ ചെറുപ്പക്കാർ ഏത് സംഘടനയുടെ പേരാണെന്ന് നോക്കാതെ ഒരുമിച്ച് ഈ മൃതശരീരമെടുത്ത് അച്ഛനോ അമ്മയോ സഹോദരനോ സഹോദരിയോ ഒക്കെയാണെന്ന പോലെ കൊണ്ടുപോയി സംസ്കരിച്ച ഒരു ബുറയിൽ ചടങ്ങ്. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി പ്രാഥമികമായ നടപടിക്രമങ്ങൾ തീർത്ത് ഞാൻ തിരിച്ചു പോരുമ്പോൾ ഞാൻ ആ പുത്തുമലയിലെ ബുറയിൽ ഗ്രൗണ്ടിലൊന്ന് പോയി നിന്നു. എൻ്റെ ആരുമില്ല, പക്ഷെ എല്ലാവരും എൻ്റേതാണ്. ഞാനവിടെ പോയി നിന്നു. അതും അതും എൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയൊരു വൈകാരിക അനുഭവമാണ്. കാരണം സാധാരണ നിലയിൽ ഒരാൾ മരണപ്പെട്ടാൽ കുഴിയുടെ ചൂടാറുന്നതിന് മുമ്പ് അതിൻ്റെ പുറത്ത് മാർബിളിൻ്റെ ശവക്കല്ലറ തീർത്ത് അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും പേരും കൊല്ലവും തറവാട്ടു മഹിമയും ഒക്കെ എഴുതി വെച്ച് അതിൽ ഊറ്റം കൊള്ളുന്ന ശീലമുള്ള മലയാളിയുടെ മുമ്പിൽ പേര് പോലും എഴുതാൻ നിവൃത്തിയില്ലാതെ നാട്ടിയ കാലിൻ്റെ പുറത്ത് അയച്ച ഡി എൻ എ ടെസ്റ്റിൻ്റെ നമ്പർ മാത്രമായി കിടക്കുന്ന നൂറുകണക്കിന് ശവക്കല്ലറകൾ പുത്തുമലയിൽ ഒരുപക്ഷെ പോയി നിന്ന് നോക്കിയാൽ നമുക്ക് ഈ ഡി എൻ എ ടെസ്റ്റിൻ്റെ വിവരം വന്നിട്ട് വേണം ഏത് മകൻ്റെ അച്ഛനാണെന്ന്, ഏത് മകൻ്റെ അമ്മയാണെന്ന്, ഏത് സഹോദരനോടൊപ്പം വളർന്ന കൂടപ്പുറപ്പാണെന്ന് അവർക്ക് തിരിച്ചറിയാൻ. ആ വിധത്തിൽ ഒരുപക്ഷെ മലയാളി സമീപ ഭൂതകാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത ദുരന്തത്തിൻ്റെയും വേദനയുടെയും ഒരു പർവ്വമായിരുന്നു യഥാർത്ഥത്തിൽ ഈ ചൂരൽമല. ഇപ്പോൾ ആലോചിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആ വികാരങ്ങളൊക്കെ ഉള്ളപ്പോഴും ഭരണാധികാരികൾ എന്ന നിലയിൽ നാം കാണിക്കേണ്ട അതിവേഗതയും ഇടപെടലും ചാഞ്ചല്യമില്ലാത്ത തീരുമാനങ്ങളും ഒക്കെ എടുക്കാൻ അന്ന് കഴിഞ്ഞതിൽ യഥാർത്ഥത്തിൽ ഇപ്പം ഈ മരത്തിൻ്റെ ചോട്ടിലിരിക്കുമ്പോൾ മധുവിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ തോന്നുന്നതൊരു അത്ഭുതമാണ്. ആ അത്ര മാത്രം തീവ്രവും പറഞ്ഞാൽ തീരാത്തതുമായിട്ടുള്ളൊരു അനുഭവങ്ങളുടെ ഇടമായി ആയിരുന്നു ആ ദിവസങ്ങളിൽ ചൂരൽമല.